രേണുസുധിയുടെ വോട്ട് അഭ്യർത്ഥിച്ചുള്ള വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും ബിഗ് ബോസിനകത്ത് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ. അതിനുശേഷം നടന്നൊരു സംഭവമാണ്. ക്യാമറയിലെടുത്ത് പോയി രേണുസുധി പറയുന്നുണ്ട്, കസിനെ നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നീ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നൊക്കെ ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞ് ശേഷം ക്യാമറയ്ക്ക് എടുത്ത് പോയിട്ട് ഒരു ക്ഷമാപണം നടത്തുന്നുണ്ട്. ഇനി ദയവ് ചെയ്ത് ഇതൊന്നും ഇടരുത്, ഞാൻ ക്ഷമാപണം നടത്തുകയാണ്, ഏത്തമിടുകയാണ്, അതുകൊണ്ട് ഇനി ഇത് ഇത്തരം കാര്യങ്ങളൊന്നും യൂട്യൂബിലൂടെ ഒരു സംഗതിയും ഇടരുത് അല്ലെങ്കിൽ പുറത്തേക്ക് ഇടരുത് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ആവർത്തിച്ച് അവിടെ ചോദിക്കുന്നുണ്ട്, ഇത് മാത്രമാണോ എടുത്തു വെച്ചത്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച അല്ലെ ഇനി വരാനുള്ള ആഴ്ചേൻ്റെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ രേണു പറയുന്നത് ഇല്ലാന്ന്. എനിക്ക് തോന്നുന്നത് അത് കണ്ടപ്പോൾ ഒരുപാട് ആഴ്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ രേണു സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയതെന്നാണ് തോന്നുന്നത്. ഇതൊരു കുറ്റം പറയലല്ല, ഒരു നിഷ്കളങ്കമായ മനസ്സിൽ തോന്നിയ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് കാണുന്നുള്ളൂ. കാരണം നല്ല മത്സരം കാഴ്ചവെക്കുന്നവർക്ക് മാത്രമേ വോട്ട് കിട്ടൂ. അത് ഒരുപാട് വോട്ട് വരുന്ന ഒരു റിയാലിറ്റി ഷോ അത്. അപ്പോൾ അത്രയും നല്ല മികച്ച മത്സരാർത്ഥികൾക്ക് മാത്രമേ വോട്ട് കിട്ടൂ. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബിലൂടെ ഒരു ഇത്തരം ഒരു വീഡിയോയിലൂടെ വോട്ട് അഭ്യർത്ഥിച്ചാലൊന്നും വോട്ട് അത്രത്തോളം കിട്ടണമെന്നൊന്നുമില്ല. ഒരു നിഷ്കളങ്കമായ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ രേണു ഇത് ഒരുപാട് ആഴ്ചത്തേക്കുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അവിടെ പറയാനുള്ള കുറവുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്യാമറയ്ക്ക് എടുത്ത് വരികയും ചെയ്ത് ഒരു ക്ഷമാപണം പോലെ പറയുകയും ചെയ്തു, ഇനി ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്, കസിനാണ് ചെയ്തത്, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്, ഞാൻ ആ സമയത്തേ പറഞ്ഞേക്ക് ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അവൻ്റെ നിർബന്ധപ്രകാരമാണ് ചെയ്തത്, അതുകൊണ്ട് ഒരു കുറച്ച് ഏത്തൊക്കെ ഇട്ട് ഒരു ക്ഷമാപണം നടത്തി തെറ്റ് ഏറ്റ് മനസ്സിലാക്കി അത് ചെയ്തപ്പോൾ തന്നെ ഒരു നല്ല കാര്യം തന്നെയാണ്. എന്തായാലും രേണുവിന് ഇത്തരം കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല അഭിപ്രായമൊക്കെ രേണുവിന് വന്നു തുടങ്ങിയൊരു സമയത്ത് നന്നായിട്ട് ഗെയിമും കൂടി കളിക്കുകയാണെങ്കിൽ മികച്ചൊരു മത്സരാർത്ഥിയാവും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.